ആക്ടിങ്ങിൽ തുടങ്ങി, ഞാൻ ആക്ടിങ്ങിലാണ് തുടങ്ങിയതാണ്. അതുകൊണ്ട് കാണാൻ വന്നു. അല്ലാതെ ഈ വന്നിട്ട് എന്താ പറയുക, ബിഗ് ബോസ് അടിയുണ്ടാക്കാൻ വന്നതല്ല, അങ്ങനെ ചിന്തിക്കരുത്. എന്നെ വിളിക്കുന്ന സമയങ്ങളിൽ മാത്രമേ ഞാൻ സിനിമയ്ക്ക് വരാറുള്ളൂ.
ചേട്ടന്റെ പുതിയ വർക്ക്.
എൻ്റെ പുതിയ വർക്ക് ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നത് ഏതാണെന്ന് അറിയില്ല. ചാട്ടുളി, രാജ്ബാബു സാറിൻ്റെ ചാട്ടുളി ഇറങ്ങാനുണ്ട്. അതുപോലെ തന്നെ സുരേഷ് തിരുവല്ല ഡയറക്ട് ചെയ്ത കെട്ടുകാഴ്ച, അതിൽ സെൻട്രൽ ക്യാരക്ടറാണ്. അതിൽ എന്നോടൊപ്പം ചെയ്തതാണ് ഇതിൽ ഉള്ള കുടുംബസ്ത്രീയും കുഞ്ഞാടും എന്ന് പറഞ്ഞ സിനിമയിലെ സരിത, സരിത രാജീവ് പാട്ടുകാരിയാണ്, ചിത്രയെ പോലെ പാടുന്നു, മിടുക്കിയാണ്. പിന്നെ സൂപ്പർ ജിമ്മി എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങുന്നുണ്ട്. അതിൽ ഞാൻ നെഗറ്റീവ് ക്യാരക്ടറാണ്. അതിൽ എന്നോടൊപ്പം ചെയ്ത ജയശങ്കർ ചേട്ടനുണ്ട് അതിനകത്ത്, ജയകൃഷ്ണൻ ചേട്ടൻ, ജയശങ്കറും ഉണ്ട് ജയകൃഷ്ണനുണ്ട്. ഇവരൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ എന്നോടൊപ്പം ബിഗ് ബോസിൽ കളിച്ച പാഷാണം ഷാജി അല്ലെങ്കിൽ ഷാജി നവോദയുണ്ട്. അപ്പം അദ്ദേഹത്തിനെയും പ്രൊമോട്ട് ചെയ്യണം, കാരണം എനിക്കവരെയൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് എൻ്റെ ടീമുകളുള്ളത് കൊണ്ട് ഞാൻ ഇതിനകത്തോട്ട് കാണാനായിട്ട് വന്നു. സിനിമയെക്കുറിച്ച് കണ്ടിട്ട് ഞാൻ പറയാം. എന്തായാലും ഒരു എന്റർടൈനർ ആയിരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കഴിഞ്ഞിട്ട് ബാക്കി പറയാമേ.
Thank you, thank you.
Thank you.